നമസ്കാരം. നിരവധി ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഭദ്രകാളി ഉപാസന എപ്രകാരമാണ്, ഭദ്രകാളിയുടെ ആചരണം എപ്രകാരമാണ്, അങ്ങനെ ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങൾ വരുന്ന ഒരു അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ ഭദ്രകാളിയുടെ ഫോട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ മടിക്കുന്നു. ഭദ്രകാളിയുടെ എന്താ പറയണേ, ദാരികൻ്റെ ശിരസുമായി നിൽക്കുന്ന ഫോട്ടോ വെക്കാമോ, നീല നിറമുള്ള ഭദ്രകാളിയെ വെക്കാമോ, അങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങൾ ഭദ്രകാളി ഉപാസനയുമായി ബന്ധപ്പെട്ട്, ഉപാസന എന്ന് ഉദ്ദേശിക്കുന്ന പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദശവിദ്യാ സങ്കല്പത്തിലുള്ളതാണ് ഭദ്രകാളി. ഭാഗവതത്തിൽ പോലും ഭദ്രകാളിയെക്കുറിച്ച് വളരെ കേമമായിട്ടാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് ഓരോ വ്യക്തികളും, അതായത് ഇന്നത്തെ അവസ്ഥയിലല്ല, പഴയ കാലത്ത് ശരിക്ക് എന്താ പറയുക, ശുദ്ധത്തിൻ്റെയും വൃത്തിയുടെയും അതിതീവ്രമായി നിൽക്കുന്ന ആചരണങ്ങൾ നിലനിന്ന കാലത്തും എല്ലാ മനോവിഭാവങ്ങളിൽപ്പെട്ട, അതായത് ബ്രാഹ്മണരും വൈശ്യരും ശൂദ്രരും ക്ഷത്രിയരും എന്ന് വേണ്ട എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ ആരാധിച്ചിരുന്ന ദേവനേരാന്ന് വെച്ചാൽ ഭദ്രകാളിയാണ്. എല്ലാവരുടെയും ഇഷ്ടത്തിന് ആചരിക്കാൻ പറ്റുന്നതും ഭദ്രകാളിയാണ്. ക്ഷിപ്രപ്രസാദിയാണ് ഭദ്രകാളി. അത് ഭദ്രകാളിയുടെ ആ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലഞ്ച കുലധർമ്മഞ്ച, കുലത്തെയും കുലങ്ങളുടെ ധർമ്മത്തെയും പാലിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം കുലധർമ്മങ്ങളെ പാലിപ്പിക്കുക, കുലത്തിൻ്റെ ധർമ്മങ്ങളെ പാലിപ്പിക്കുക. അതുപോലെ തന്നെ കുലദേവതയായിട്ട് ഏറ്റവും കൂടുതലുള്ളത് ലോകത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. എല്ലാ അമ്പലങ്ങളും ഉണ്ട്, ഭദ്രകാളിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അവിടെ എന്താ പറയണേ, ഈ ദശവിദ്യാ സങ്കല്പത്തിലുള്ള ദേവിയായതുകൊണ്ടും ഈ ഭഗവതി ഉപാസനയിലൂടെ ദേവി പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടാത്തതൊന്നും ഈ ലോകത്തുണ്ടാവില്ല ഭദ്രകാളി ഉപാസനയുടെ. കാരണം ഭദ്രകാളി ഉപാസനയോടെ നമുക്കൊരു ദുരിതവും നമ്മുടെ സമീപത്തോടു കൂടി വരില്ല. ഭദ്രകാളി ഉപാസനയോടെ കിട്ടാത്ത ഒരു സൗഭാഗ്യവും ഈ ലോകത്തില്ല. കാരണം ഭദ്രകാളി ഉപാസകന്മാരൊക്കെ അത്രയ്ക്ക് കേമന്മാരായിരുന്നു, ഉപാസിക്കുന്നവരും കേമന്മാരായിരുന്നു. ഭദ്രകാളിയുടെ നാമജപം, ഭദ്രകാളിയുടെ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകാവോ? മറ്റൊരു ചോദ്യമാണ്. 21 ദിവസം അടുപ്പിച്ച് പോകാവോ? 10 ദിവസം അടുപ്പിച്ച് പോകാവോ? എല്ലാ ചൊവ്വയും വെള്ളിയും പോകാവോ? ഇങ്ങനെ ഭദ്രകാളി ക്ഷേത്രവുമായി നിരവധി സംശയങ്ങൾ പലരും ചോദിച്ചപ്പോഴാണ് ഇപ്പം ഈ ആചരണത്തിലേക്ക് കടന്നു ഞാനിത് പറയാൻ കാരണം. നമ്മുടെ സഹോദരിയായി, നമ്മുടെ ജ്യേഷ്ഠത്തിയായി, നമ്മുടെ അമ്മയായി, നമ്മുടെ സ്നേഹിതയായി, നമ്മളെ പൊന്നുപോലെ നോക്കുന്ന, നമ്മളെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന, നമ്മുടെ സുഖവും ദുഃഖവും കണ്ട് നമ്മളെ സൃഷ്ടിക്കുന്ന, നമുക്കെതിരായി നിൽക്കുന്ന ദോഷങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന, എല്ലാ കള്ളന്മാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും വഞ്ചകരിൽ നിന്നും നമ്മളെ സംരക്ഷിച്ച് നമുക്കുള്ള നല്ലൊരു പാത ഒരുക്കുന്ന ഏറ്റവും ശക്തിയുള്ള ഭഗവതിയാണ് ഭദ്രകാളി. എത്ര ഉപാസിച്ചാലും എത്ര നേരം പ്രാർത്ഥിച്ചാലും അതുപോലെ ഗുണമാണ്. ഒരു ദോഷവും ഒരു കാര്യത്തിലുമില്ല, ഒരു ദോഷവുമില്ല. അത് ഏത് ഫോട്ടോ വെച്ചാലും ഒരു ദോഷമില്ല. കാരണം ഭഗവതിയെ സ്മരിക്കുന്ന മാത്രയിൽ പോലും ഭഗവതിയുടെ ശക്തി ഇങ്ങനെ മുമ്പിൽ നിൽക്കുകയാണ്. കാരണം ആ മറ്റേ ദേവി മഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, നീ ആരെയാണ് സ്തുതിക്കണേ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ ഭഗവതിയിൽ നിന്ന് ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ട സംഭവമൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭദ്രകാളി ഉപാസന എന്ന് പറയണത് ദേവി എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവതി കേൾക്കും എന്നാണ് പറയണത്. കാരണം ഈ ദുഷ്ടതരമായി നിൽക്കുന്ന ചിന്തകളെ, ദുഷ്ടകരമായി നിൽക്കുന്ന പ്രവൃത്തികളെ, അനുഭവങ്ങളെ, കഷ്ടതകളെ, നാശങ്ങളെ, സങ്കടങ്ങളെ എല്ലാം ദുരിതം കൊണ്ട്, എല്ലാ ദുരിതങ്ങളെയും ഭഗവതിയുടെ അഗ്നി കൊണ്ട് ലയിപ്പിച്ച്, ആ അഗ്നി കൊണ്ട് നശിപ്പിച്ച് ഇങ്ങനെ പൂർണ്ണമായ മോക്ഷത്തിലേക്കൊരു ഭക്തനെ എത്തിക്കാൻ പറ്റുന്ന ആചാര ആരാധനാ രീതിയാണ് ശക്തേയ സമ്പ്രദായം, അല്ലെ ഭദ്രകാളി സമ്പ്രദായം. അപ്പം ചൊവ്വയും വെള്ളിയും ദേവീക്ഷേത്രങ്ങളിൽ പോവുക, പരമാവധി ദിവസങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുക, മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പോവുക, ആദ്യത്തെ ചൊവ്വാഴ്ച പോവുക. അങ്ങനെ എങ്ങനെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തിയാലും അത് മുഴുവൻ ഉത്തരോത്തരം അഭിവൃദ്ധിയാണ്. ചുമന്ന വസ്ത്രത്തിന് പ്രാധാന്യമുള്ള കാരണം ചുമന്ന പട്ട് സങ്കല്പിക്കുക, സമർപ്പിക്കുക, ചുമന്ന ഉടയാടകൾ സമർപ്പിക്കുക, ചുമന്ന പൂക്കൾ സമർപ്പിക്കുക, ചെത്തിപ്പൂവ് തുളസിപ്പൂവ് സമർപ്പിക്കുക, ശർക്കര നിവേദ്യം ചെയ്യുക, ത്രിമധുരം നിവേദിക്കുക, കടുംപായസം അതിമധുര പായസം നിവേദിക്കുക. ഇതൊക്കെ ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടുകളാണ്. ഭഗവതിക്ക് എന്താ വഴിപാടെന്ന് ചോദിച്ചാൽ. അതുപോലെ തന്നെയാണ് ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും എന്ന് പറയുന്നത് കൂട്ടുന്നൊരു ഗുരുതിക്കൂട്ടാണ്. അത് നമ്മുടെ ദോഷങ്ങളുടെ, നമ്മുടെ ദുരിതങ്ങളുടെ, നമ്മുടെ സങ്കടങ്ങളുടെ, നമ്മുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം. അങ്ങനെ എന്ത് ലക്ഷ്യം വെച്ചും ഗുരുതിയുടെ കൂട്ട് നമ്മൾക്ക് ദേവീക്ഷേത്രങ്ങളിൽ 12 ചൊവ്വാഴ്ച 12 വെള്ളിയാഴ്ച സമർപ്പിക്കാവുന്നതാണ്. വൈകുന്നേരം ഭദ്രകാളി സ്തുതി, ഭദ്രകാളി 10 ജപിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട എന്നാണ് പറയണത്. ഭദ്രകാളി 10 ജപിക്കുന്ന ആളെ ഭദ്രകാളി കൈ ഒരിക്കലും വിടില്ല. എല്ലാ ദിവസവും ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ, കുറച്ച് ഇതായി പോകുന്ന പോലെ നമ്മളെ നേരെ നോക്കാൻ പോലും ഒരാൾക്ക് പറ്റില്ല. അത്രയ്ക്ക് സംരക്ഷണമാണ് ഭഗവതി നമുക്ക് തരുന്നത്. ഭദ്രകാളിയുടെ ആ സങ്കല്പം തന്നെ. അതുപോലെ തന്നെ വിദ്യാകാരണിയാണ്, വിദ്യയ്ക്ക് നല്ലതാണ്, സുഖകാരണിയാണ്, സുഖത്തെ നൽകും, ആരോഗ്യം നൽകും. എന്ന് വേണ്ട ബന്ധുജന വിരോധം, നമ്മുടെ നാട്ടിലുള്ള വിരോധങ്ങൾ അതെല്ലാം ഇല്ലാണ്ടാക്കും. നമ്മുടെ മനസ്സിനകത്തെ കഷ്ടതകളും സങ്കടങ്ങളും ദുരിതങ്ങളും ദുഷ്ടതകളും മോശം ചിന്തകളും മാറും. അതുപോലെ തന്നെ ലഹരി ഉപയോഗങ്ങൾ മാറും. എന്തിനും എന്തിനും ഏതിനും ഏതിനും, അതായത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നമ്മളിങ്ങനെ തൊഴുത് പ്രദക്ഷിണം വഴിച്ച് മൂന്നാമത്തെ പ്രദക്ഷിണമായിട്ട് ഭഗവതിയുടെ മുഖത്ത് നോക്കിയാൽ പോലും നമ്മൾക്ക് മനസ്സിലാക്കും ഭഗവതിയുടെ ആ അനുഗ്രഹം നമ്മുടെ കണ്ണുകളിലേക്ക് ലയിക്കുന്നത്. അത്രയും സങ്കല്പം അല്ലെങ്കിൽ അത്രയും പെട്ടെന്ന് അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു ഭഗവത് സ്വരൂപമാണ് ഭദ്രകാളി.
എല്ലാ ദിവസവും ഉപാസിച്ചോളൂ, എല്ലാ ദിവസവും നമസ്കരിച്ചോളൂ, എല്ലാ ദിവസവും ഭദ്രകാളിപ്പത്തി ചോദിച്ചോളൂ. ഞാനീ പറയുന്ന വഴിപാടുകളൊക്കെ ചെയ്യാം, ഫോട്ടോ വെക്കാം, അതിനൊന്നും ഒരു വിരോധമില്ല. നമ്മുടെ ഏറ്റവും ശക്തമായ ദേവതയാണ്, ലോകം മുഴുവൻ ആചരിക്കുന്ന സനാതനധർമ്മത്തിലെ ഏറ്റവും ശക്തമായ ആചരണ രീതിയാണ് ശക്തേയ സമ്പ്രദായം. ശക്തേയ സമ്പ്രദായം പല സ്ഥലങ്ങളിലും പല രീതികളിലാണ്, പല സങ്കല്പത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് സാത്വികമായിട്ട് മതി, എൻ്റെ ഭഗവതിയെ കാത്തോളണേ. ആ ഭഗവതിയെ നമ്മളങ്ങ് ഉപാസിച്ചോളൂ, ഒരു സംശയം വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ പൂർത്തീകരണത്തിൽ മാത്രമേ അത് എത്തിക്കുള്ളൂ. പകുതി വഴിക്കൊന്നുമല്ല, അത് പൂർത്തിയാക്കും. നിങ്ങൾ ഉദ്ദേശിക്കണേക്കാളും വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കും. എന്താഗ്രഹമാണെങ്കിലും അത്രയ്ക്ക് ശക്തമാണ്. അതുകൊണ്ട് ഭദ്രകാളി ഉപാസനയും ഭദ്രകാളി ആചരണ രീതിയും ചെയ്യാൻ പറ്റുന്നത് ഒരു യോഗം വേണം. അങ്ങനെയും കൂടെയുണ്ട്. കാരണം ഈ ദശവിദ്യ മഹാവിദ്യകൾ 10 ദശവിദ്യകളെന്ന് പറയുന്ന വിദ്യതയുടെ മുഴുവൻ കാരകത്വം ഭദ്രകാളിക്കെന്ന് പറയാം. അപ്പോൾ ഈ ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ കൊടുങ്ങല്ലൂർ പോയി തൊഴുതാൽ, ചോട്ടാനിക്കരമ്മയെ തൊഴുതാൽ, നമ്മൾ ആറ്റുകാലമ്മയെ തൊഴുതാൽ, നമ്മൾക്ക് ആ തൊഴുതിറങ്ങുമ്പോൾ കിട്ടുന്ന നമ്മുടെ ഒരു ഫീലിംഗ് മാത്രം നമ്മുടെ മനസ്സിലോർത്താൽ മതി. ആ സങ്കല്പത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഭദ്രകാളി ഭജനം കൊണ്ട് നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന അവസ്ഥ എന്താ? അപ്പം അതുകൊണ്ട് അതിനൊരു തെറ്റിദ്ധാരണാജനകമായി നിൽക്കുന്ന ഇത് വേണ്ട. 100% ഉറപ്പായിട്ട് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. അതിനകത്ത് ഒരു 99% ഫലമല്ല, 100% ഫലമാണ് ഉപാസനയുടെ ഫലം. അതുകൊണ്ട് ഉപാസന നമുക്ക് പല രീതിയിലാണ്. മാനസികമായ ഉപാസനയുണ്ട്, നാമജപാദികൾ കൊണ്ട് ഉപാസനയുണ്ട്, കീർത്തനങ്ങൾ ഉപാസനയുണ്ട്, ദർശനങ്ങൾ കൊണ്ട് ഉപാസനയുണ്ട്, വഴിപാടുകൾ കൊണ്ട് ഉപാസനയുണ്ട്, സ്മരണ കൊണ്ട് ഉപാസനയുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. ആ സ്വീകരിക്കുന്ന സാധനം ഒരു ഭക്തൻ്റെ സാധന എന്ന് പറഞ്ഞാൽ ആ കാര്യപ്രാപ്ത മാത്രം, കാര്യലക്ഷ്യം മാത്രം വെച്ചായിരിക്കരുത്. ആ ഭഗവതിയുടെ അനുഗ്രഹം മാത്രം ലക്ഷ്യം വെച്ച് ചെയ്തുകൊള്ളൂ. ഒരു സംശയവും വേണ്ട, ഉറപ്പാ, അത്ര ഗംഭീര. നോക്കിക്കോളൂ. നമസ്കാരം.